ഹലോ, എൻ്റെ പേര് ഫഹദ്. ഞാൻ വരുന്നത്, എൻ്റെ വീട് വരുന്നത് മലപ്പുറം തിരൂരാണ്. ഞാൻ ഡിഗ്രി പഠിച്ചതൊക്കെ BBA ആയിരുന്നു. ഞാൻ ഡിഗ്രിക്ക് ചേരുമ്പോൾ തന്നെ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു MBA ചെയ്യണം എന്നുള്ളത്. അന്ന് MBAനെ കുറിച്ചിട്ട് എന്താ പറയുക, വലിയ അറിവൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും എടുത്തതുപോലെ +2 കഴിഞ്ഞപ്പോൾ ഒരു ഡിഗ്രി എന്നുള്ളൊരു ബേസിലാണ് ഞാൻ MBAക്ക് ചേരുന്നത്. MBAക്ക് ചേരുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് MBA ചെയ്യണം എന്നായിരുന്നു. അത് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഞാൻ BBA ചെയ്യണത് ഞാൻ ചെയ്തത് HRലായിരുന്നു. HRM ആയിരുന്നു ഞാൻ ചെയ്തത്. എനിക്ക് മാർക്കറ്റിങ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എൻ്റെ നാട്ടിൽ അടുത്തുള്ള കോളേജിലൊന്നും മാർക്കറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പിന്നെ HRM എടുക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചിരുന്നു MBA ചെയ്യുമ്പോൾ മാർക്കറ്റിങ് ചെയ്യാം. അങ്ങനെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നമ്മൾ ഏതൊരു ഡിഗ്രി ആണെങ്കിലും MBA നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതായത് BCom related ഡിഗ്രീസിനൊക്കെ എടുക്കാൻ കഴിയുമെന്ന്. അങ്ങനെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർസെൻറ്റേജിൽ മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു ഡിഗ്രിക്ക്. പിന്നെ ഇങ്ങനെ പോയി പോയി MBA എടുക്കണം എന്നുള്ളൊരു സ്റ്റേജിലെത്തി. അപ്പോഴാണ് അതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊരു തേർഡ് ഇയറൊക്കെ ആവുന്ന ടൈമിനാണ് കുറച്ചും കൂടി എന്താ പറയുക, അതിനെക്കുറിച്ചിട്ടൊരു തോട്ട് വന്നത് മനസ്സിലേക്ക്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ അറിയാൻ. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ച് അവനോട് ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് എൻട്രൻസ് എഴുതണം, അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു റാങ്കിൻ്റെ ബേസിലാണ് നമുക്ക് കിട്ടുക, എന്നിട്ടും ഫീസ് കൊടുത്ത് പഠിക്കണം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കി, ഫീസ് പറയുമ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചിടത്ത് കോളേജിൽ വലിയ ഫീസൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ MBAൻ്റെ ഫീസ് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടി. കാരണം എൻ്റെ ഒരു ഫാമിലീൻ്റെ ഫിനാൻഷ്യൽ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താണ് ഒരു ഓപ്ഷൻ എന്നിങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് എൻ്റെ ഒരു ടീച്ചർ എന്നോട് പറഞ്ഞത്, അതായത് IGNOU MBA ചെയ്തു നോക്കുമെന്ന്. കാരണം അവിടെ മറ്റേ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോൾ ഫീസ് കുറവായിരുന്നു. അങ്ങനെ പിന്നെ ആ ഒരു മൈൻഡിലായിരുന്നു നടന്നത്, IGNOU ചെയ്യാം, ഫീസ് കുറവാവില്ല. ഇപ്പോൾ പുറത്ത് നമ്മളൊരു കോളേജിൽ ചെയ്യുന്ന ഒരു 4 ലക്ഷം ഉറുപ്പ്യൊക്കെ വരുന്ന സ്ഥാനത്ത്, ചുരുങ്ങിയത് ഒരു 4 ലക്ഷം ഉറുപ്പ്യൊക്കെ വരുന്ന സ്ഥാനത്ത് നമുക്കിവിടെ ഒരു 1 ലക്ഷം ഉറുപ്പ്യേൻ്റെ ഉള്ളിലൊക്കെ ഫീസ് കേസിലായി കിട്ടുമല്ലോ എന്നുള്ളൊരു മൈൻഡ് വന്ന്. പിന്നെ എന്താ പറയുക, ഇതേപോലെ പുസ്തകമൊക്കെ കിട്ടി. അപ്പം ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ തിയറി പേപ്പറുകളൊന്നും ഇങ്ങനെ വലിയ പ്രശ്നമില്ല. പക്ഷെ പ്രോബ്ലം പേപ്പർ എത്തുമ്പോൾ ഇതേപോലത്തെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇങ്ങനെ ആദ്യം ഞങ്ങളവിടെ അടുത്തുള്ള അടുത്തൊക്കെ പോയി അന്വേഷിച്ച് നോക്കി. ട്യൂഷൻ സെൻ്ററിലാളൊക്കെ ബാക്കിയുള്ള യൂണിവേഴ്സിറ്റീൻ്റെ ഒക്കെ ചെയ്യുന്നുണ്ട് ചില ട്യൂഷൻ സെൻ്ററൊക്കെ, ഇതിൻ്റെ ഒന്നും അങ്ങനെ ആരും ചെയ്യണില്ലേന്ന്. അങ്ങനെ ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ആഡ് കണ്ട് Learnwise. അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ച് നമ്പറിൽ, അവർ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ഓപ്ഷൻ, മറ്റേ സ്വൈപ്പ് അപ്പ് ചെയ്തിട്ട് മെസ്സേജ് അയക്കാനുള്ള. അങ്ങനെ പിന്നെ ഒരിക്കലും എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചില്ല. Learnwise ഒരു ഫാക്കൽറ്റി എനിക്ക് മെസ്സേജ് അയച്ച്.
അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡീറ്റെയിൽസും ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഇങ്ങനെ ജോയിൻ ചെയ്ത് ലാസ്റ്റ്. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മാറ്റമുണ്ടായിരുന്നു. കാരണം പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു സംഭവം ചോദിക്കാൻ ഒരാളുണ്ടാവും. ഇപ്പം നമുക്ക് എന്താ പറയുക, ഇഗ്നോക്കാണെങ്കിൽ തന്നെ ഈ റീജിയണൽ സെൻറ്ററും അതേപോലെ സ്റ്റഡി സെൻറ്ററും എല്ലാ സംഭവങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾക്കത് എത്രത്തോളം ആക്സസിബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും പലർക്കും അത് പറ്റില്ല. കാരണം നമ്മൾ അവരും മനസ്സിലാക്കണം, കാരണം ഒരുപാട് കുട്ടികൾ അവരെ കീഴിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബാക്കിയുള്ളൊരു അല്ലെങ്കിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ പോലും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്നുള്ളൊരു കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. അവിടെയാണ് learnwise ഏറ്റവും വലിയൊരു ഇത് കിടക്കുന്നത്. അതായത് ഒരു നമുക്ക് തന്നെ ചൂസ് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ മെൻറ്ററുള്ള പാക്കേജ് ഉണ്ട്, മെൻറ്റർഷിപ്പ് ഇല്ലാത്ത പാക്കേജ് ഉണ്ട്. ഞാൻ മെൻറ്റർ ഉള്ളതാണ് ചൂസ് ചെയ്തത്. കാരണം ഉള്ള ഏറ്റവും വലിയ ഈ മെൻറ്ററിൽ ഉണ്ടാവുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഡിഗ്രി വരെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോയി പഠിച്ച ഒരാളാണ്. അപ്പം നമുക്ക് നമ്മളോട് പഠിക്കുമെന്ന് പറയാൻ ഒരാളുണ്ടാവും എപ്പോഴും. ഇപ്പോൾ ചെറുപ്പത്തിലാണെങ്കിൽ പാരൻസ് ഉണ്ടാവും, കോളേജിലൊക്കെ എത്തി കഴിഞ്ഞാൽ ടീച്ചേഴ്സ്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സൊക്കെ ഉണ്ടാവും, നമ്മളെ ഇഷ്ടപ്പെടുന്ന ടീച്ചേഴ്സും പറയും ഇന്നത് പഠിക്ക്, ഇത് പഠിക്കുക, അത് ചെയ്യ്, മറ്റേത് ചെയ്യ് എന്നിങ്ങനെ പറയാൻ ഒരാളുണ്ടാവും. അങ്ങനെ പറഞ്ഞു തരാൻ ആളുണ്ടാകുമ്പോൾ നമുക്കൊന്നും പാടി ഒരു താല്പര്യം ഉണ്ടാവും. എൻ്റെ മെൻറ്ററിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെൻറ്ററുടെ പേര് വാണി മാം എന്നാണ്. ഞാൻ രാവിലെ നീച്ച് കഴിഞ്ഞ് വാട്സപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് മെസ്സേജിൻ്റെ മെൻറ്ററിൻ്റെതാവും. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും വലിയ, അതായത് എന്തൊരു കാര്യത്തിനാണെങ്കിലും എന്തൊരു ഇതിനാണെങ്കിലും ഇപ്പോൾ എന്തൊരു കാര്യത്തിനാണെങ്കിലും നമുക്ക് എന്താ പറയുക വിളിക്കാനും എന്തൊരു പ്രശ്നം ഇതുണ്ടെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാൻ എപ്പോഴും ആക്റ്റീവ് ആവും ആൾ. അപ്പോൾ അതുതന്നെയാണ് ഏറ്റവും വലിയ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഉപകാരം. പിന്നെ ഇവിടുത്തെ ക്ലാസ്സസ് എന്ന് പറയാനാണെങ്കിൽ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ള ടൈമിന് എപ്പോഴാണോ ഫ്രീ ആവണത്, അതായത് ഇപ്പോൾ ജോബിനൊക്കെ പോണ ഒരാളാണെന്നുണ്ടെങ്കിൽ രാവിലെ നീച്ചിട്ട് ഞാൻ കുറച്ച് നേരത്തെ നീക്കി ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ സാധാരണ നീക്കുന്ന ടൈമിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നീച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു വീഡിയോ കാണാം, രാത്രി പിന്നെ ഒരു വീഡിയോ കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ ലൈവ് സെക്ഷൻസ് വരും. അത് ഇങ്ങനെ പലപ്പോഴും നമുക്കങ്ങനെ കയറാൻ കഴിയില്ല. കാരണം നമ്മളെ ജോബും ടൈമും, കാരണം എല്ലാവരെയും ഒരുപാട്, അതായത് ഒരു MBA ബാച്ചിൽ വരുന്ന ഒരു 10 40 അല്ലെങ്കിൽ ഒരു 60 കുട്ടികൾ അല്ലെങ്കിൽ ഒരു 80 കുട്ടികൾക്ക് എല്ലാവർക്കും ആക്റ്റീവായ ടൈമിന് ഒരിക്കലും നമുക്ക് ക്ലാസ് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതും നമുക്ക് വലിയ പ്രശ്നമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മെൻറ്ററുള്ളൊരു പാക്കേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ കയറിയില്ലെങ്കിലും നമുക്കൊരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ചോദിക്കാം, ഡയറക്റ്റ് നമുക്ക് ടീച്ചറോട് ചോദിക്കാം. എന്നിട്ട് ആ ഒരു മെൻറ്റർക്ക് പറഞ്ഞുതരാൻ പറ്റാത്തൊരു സംഭവമാണെങ്കിൽ ആ മെൻറ്റർ അതിൻ്റേതായിട്ടുള്ള ഫാക്കൽറ്റിനോട് ചോദിച്ചിട്ട് നമുക്ക് അതിനുള്ള റിപ്ലൈ തരും. അങ്ങനത്തെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. പിന്നെ നമ്മൾ അസൈൻമെൻറ്റ്സിൻ്റെ കാര്യത്തിലാണ് IGNOU എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് അസൈൻമെൻറ്റ്സ്. അസൈൻമെൻറ്റ്സ് ആണ് ഭയങ്കര വലിയൊരു, നമ്മളെ എക്സാംസിന് വരെ അത്ര ഇമ്പാക്റ്റ് ഉള്ളൊരു സംഭവമാണ് അസൈൻമെൻറ്റ്സ്. ഈ അസൈൻമെൻറ്റ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് കുറേ അവർ ഗൈഡ് പ്രൊവൈഡ് ചെയ്യും. അതേപോലെ നമുക്കുള്ള അസിസ്റ്റൻസ് എന്ത് കാര്യവും നമുക്ക് ചോദിക്കാൻ പറ്റും. ഒരു ഇഗ്നോയിലൊരു ഫസ്റ്റ് ചേർന്നിട്ട് ഒരു അസൈൻമെൻറ്റ് ഇതിന് കുട്ടിക്കൊരു 100 സംശയങ്ങളുണ്ടാവും, 100% ഉറപ്പ്. കാരണം എനിക്കുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തരണം ചെയ്യാൻ നമുക്ക് ഇങ്ങനത്തെ ഈ മെൻറ്റേഴ്സിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ നമുക്ക് എന്താ പറയുക, ലൈവ് സെക്ഷനൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിലും ഒരേ കാര്യം തന്നെ നമുക്ക് ഒരു മടിയും കൂടാതെ എത്ര തവണ പറഞ്ഞു തരാനും ഫാക്കൽറ്റീസ് റെഡിയാവും. എന്താ പറയുക, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്കാണ്ട് എടുത്ത് പോവില്ല. നമുക്ക് ഡൗട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ തിയറി പേപ്പറൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഡിഗ്രിയൊക്കെ എല്ലാവരുടെ കാര്യമില്ല ഡിഗ്രി, അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് വരണ എൻ്റെ ഏജ് ആയതുകൊണ്ട് എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല തിയറി പേപ്പേഴ്സ്. കാരണം ഒക്കെ അതിൻ്റെ ഒരു ബാക്കി ഒരു ബേസ് എനിക്ക് ഉണ്ടായതുകൊണ്ട് തിയറി പേപ്പേഴ്സ് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പ്രോബ്ലം പേപ്പറൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രോബ്ലം പേപ്പറൊക്കെ നമുക്ക് ഈ ഒരു കാര്യം എത്ര തവണ ചോദിച്ചാലും ഒരു മടിയും കൂടാതെ പറഞ്ഞുതരും. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അറിയാം, ഒരു കാര്യം തന്നെ കുറേ വട്ടം ചോദിച്ചു കഴിഞ്ഞാൽ സാർമാരെ മൂന്ത മാറും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല ഇവിടെ. ഇവിടെ എത്ര ചോദിച്ചാലും പറഞ്ഞുതരും. നമുക്ക് മനസ്സിലാക്കിയെന്ന് ഉറപ്പ് വരുത്തിയാലേ അടുത്തതിലേക്ക് പോവുള്ളൂ എല്ലാവർക്കും. അപ്പം അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഈ ലൈവ് സെഷൻ്റെ ഉണ്ടായതുകൊണ്ട്. പിന്നെ എല്ലതും വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആസ് ഓഫ് now എല്ലാം നല്ലതിനാണ്, നന്നായിട്ടാണ് പോണത്. അതന്നെ ഏറ്റവും വലിയൊരു കാര്യം. എൻ്റെ അത്രയും വലിയ ഡ്രീമായിരുന്നു MBA ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് എനിക്ക് എന്താ പറയുക, learnwise എന്ന് പറഞ്ഞത് നല്ലൊരു സപ്പോർട്ടാണ് തരുന്നത്. Thank you.